മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ.
മനുഷ്യജീവിതത്തിന്റെ ബലഹീന നിമിഷങ്ങളിൽ നമ്മെ കരുതുകയും കരുത്ത് പകരുകയും ചെയ്യുന്ന ദൈവശക്തിയെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നാം തളർന്നുപോയി, തകർന്നുപോയി എന്ന് പരിതപിക്കുമ്പോൾ അതൊരു പുതിയ തുടക്കമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദൈവത്തിന്റെ ചൈതന്യം അത്ഭുതാവഹമാണ്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ആകുലതകളിലും ദുർബലതകളിലും നമ്മെ താങ്ങുന്ന ദൈവശക്തിയെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2 കൊരിന്ത്യർ 12-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞ് വരുന്നു. എന്റെ ദൈവം എന്നെ ശക്തീകരിക്കുന്നു. ഓരോ നിമിഷങ്ങളിലും എന്നോട് കൂടെ ഇരുന്ന് അത്ഭുതകരമായി എന്നെ വഴി നടത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ദൈവത്തിന്റെ ശക്തി സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ച് അറിഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാമത്തെ അധ്യായത്തിന്റെ 25-ഉം 26-ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ പൗലോസിനെയും ശീലാസിനെയും ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ജയിലറകൾക്കുള്ളിൽ കടന്നു വന്ന് ശക്തീകരിക്കുന്ന ദൈവ ചൈതന്യത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കാരാഗൃഹത്തിലാക്കപ്പെട്ട പൗലോസിനെയും ശീലാസിനെയും കർത്താവിന്റെ ശക്തിയാൽ വിടുവിക്കുന്നതായി നാം വായിക്കുന്നു. ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ, ആകുലതയുടെ ഘട്ടത്തിൽ, ആരാധനയുടെ നിറവിൽ ദൈവം അവരെ സ്വതന്ത്രരാക്കി എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. വെളിപ്പാട് പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാൻ ശ്ലീഹായെ ബലപ്പെടുത്തിയ ദൈവത്തെക്കുറിച്ച് നാം വായിക്കുന്നു. പാറക്കെട്ടുകൾ നിറഞ്ഞ് ശൂന്യമാക്കുന്ന ഏകാന്തതയും അസ്വസ്ഥ വിചാരങ്ങളും ചുറ്റുപാടുകളും ഏറെ ദുർബലപ്പെടുത്തിയിരുന്ന യോഹന്നാൻ ശ്ലീഹ പത്മോസ് ദ്വീപിന്റെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ വേദനപ്പെട്ട ശ്ലീഹായുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വന്നതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവനെ ശക്തീകരിച്ച ദൈവത്തെ അവൻ ഹൃദയം കൊണ്ട് സ്തുതിച്ച് പ്രകീർത്തിച്ചു എന്ന് നാം വായിച്ച് ധ്യാനിക്കുന്നു. പഴയ നിയമ പുസ്തകങ്ങളിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിന്റെ 28 മുതൽ 30 വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ശക്തി ക്ഷയിച്ചു പോയ ശിംശോനെ അത്ഭുതകരമായി ശക്തീകരിച്ച, സജീവനാക്കിയ, കർമ്മനിരതനാക്കിയ ദൈവത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നുണ്ട്. നിന്റെ ജീവിതം എവിടെയാണോ ദുർബലപ്പെട്ടു പോകുന്നത്, ബലഹീനമായി പോകുന്നത്, അവിടെ നിന്നെ കാത്ത് പരിപാലിക്കുന്ന, നിന്നെ ശക്തീകരിക്കുന്ന, കൃപയിൽ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ ചൈതന്യം അത് അത്ഭുതാവഹമായ രീതിയിലാണ് ഇടപെടുന്നതെന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്റെ ഹൃദയം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ തളർന്നുപോയി, തകർന്നുപോയി, ബലക്ഷയം സംഭവിച്ചു എന്നൊക്കെ ആവലാതിപ്പെടുന്നുവെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കാൻ, ദൈവിക ശക്തിയിൽ ആശ്രയിക്കാൻ നിനക്ക് സാധിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തെ 30ഉം 60ഉം 100ഉം മേനിയായി ബലപ്പെടുത്താൻ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പ്രഭാതകാലം വിശുദ്ധ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ദൈവകൃപയിൽ ബലപ്പെട്ട് അനുദിനം പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് നമ്മുടെ ക്രിസ്തീയ ജൈത്രയാത്ര തുടരുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും കൃപകളും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമലിവാ, കൃപ ചെയ്യണമേ, നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹാലേലൂയ.